മലയാളത്തിൻ്റെ അനശ്വര സാഹിത്യകാരൻ ഉറൂബിൻ്റെ ജീവചരിത്രം അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ ഉറൂബ് എന്ന പി.സി. കുട്ടിക്കൃഷ്ണൻ്റെ ചരമദിനമാണ് ജൂലൈ 10. യൗവനം നശിക്കാത്തവൻ എന്നാണ് ഉറൂബ് എന്ന അറബി വാക്കിൻ്റെ അർത്ഥം. പൊന്നാനി പരുത്തുള്ളി ചാലപ്പുറത്ത് കുട്ടിക്കൃഷ്ണൻ അല്ലെങ്കിൽ പി.സി. കുട്ടിക്കൃഷ്ണൻ എന്നാണ് ഉറൂബിൻ്റെ യഥാർത്ഥ നാമം. ഉറൂബ് എന്നത് അദ്ദേഹത്തിൻ്റെ തൂലികാ നാമമാണ്. മലയാള സാഹിത്യ ലോകത്ത് ഇന്നും പുതുമ ചോരാതെ നിൽക്കുന്നവയാണ് അദ്ദേഹത്തിൻ്റെ കൃതികൾ. ഓരോ വായനയിലും വ്യത്യസ്തമായ ഭാവതലങ്ങൾ അനുവാചകന് സമ്മാനിക്കുന്ന ഉറൂബിൻ്റെ കൃതികൾ ഇന്നും മലയാളികളുടെ വായനാലോകത്തെ സമ്പന്നമാക്കി നിലകൊള്ളുന്നു. മലപ്പുറം ജില്ലയിലെ പൊന്നാനിക്കടുത്ത് പള്ളിപ്രം ഗ്രാമത്തിലാണ് പി.സി. കുട്ടിക്കൃഷ്ണൻ എന്ന ഉറൂബ് ജനിച്ചത്. പൊന്നാനി എ.വി. ഹൈസ്കൂളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ അദ്ദേഹം ചെറുപ്പത്തിൽ തന്നെ കവിയായ ഇടശ്ശേരി ഗോവിന്ദൻ നായരുമായി സൗഹൃദത്തിലായി. സാഹിത്യലോകത്തേക്കുള്ള അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കാൽവെപ്പ് കവിതയിലൂടെയായിരുന്നു. എന്നാൽ കഥയുടെയും നോവലുകളുടെയും ലോകത്തേക്ക് അദ്ദേഹത്തിൻ്റെ സാഹിത്യ അഭിരുചി മാറുകയായിരുന്നു. ആദ്യ കഥ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലാണ് പ്രസിദ്ധീകരിച്ചത്. ഹൈസ്കൂൾ വിദ്യാഭ്യാസ കാലത്തു തന്നെ ഉറൂബ് എഴുതിത്തുടങ്ങുന്നുണ്ട്. നാട്ടിൻപുറത്ത് നല്ല നിലയിൽ പ്രവർത്തിച്ചിരുന്ന കൃഷ്ണപ്പണിക്കർ വായനശാലയും അവിടുത്തെ സാഹിത്യ സദസ്സുമായിരുന്നു അദ്ദേഹത്തിന് വഴികാട്ടിയായത്. പ്രഗത്ഭരായ രണ്ടു സാഹിത്യനായകർ ഇടശ്ശേരിയും കുട്ടിക്കൃഷ്ണമാരാരും അതിൻ്റെ അമരത്തുണ്ടായിരുന്നു. കവിയായി രംഗപ്രവേശം ചെയ്ത ഉറൂബിനെ കഥാകൃത്താക്കി മാറ്റിയത് ഈ സദസ്സാണെന്നാണ് പറയുന്നത്. വേലക്കാരിയുടെ ചെക്കൻ എന്ന പേരിൽ ഉറൂബിൻ്റെ ആദ്യ കഥ പ്രസിദ്ധീകരിച്ചപ്പോൾ കുട്ടിക്കൃഷ്ണൻ ഇനി കഥയെഴുതിയാൽ മതിയെന്നായിരുന്നു മാരാരുടെ നിർദ്ദേശം. സാഹിത്യലോകത്ത് ചുവടുകൾ വെച്ച് മുന്നേറുന്നതിനിടയിൽ കുട്ടിക്കൃഷ്ണന് നാടുവിടേണ്ടി വന്നു. 6 വർഷക്കാലം ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ചുറ്റിത്തിരിഞ്ഞ് വിവിധ ജോലികൾ ചെയ്തു. പിന്നീട് തിരിച്ചു വന്ന് 1948 ഇടശ്ശേരിയുടെ ഭാര്യാ സഹോദരി കൂടിയായ ദേവകിയമ്മയുമായി അദ്ദേഹത്തിൻ്റെ വിവാഹം നടന്നു. അധ്യാപകൻ, ഗുമസ്തൻ, ആശുപത്രി കമ്പൗണ്ടർ, പത്രാധിപർ, ആകാശവാണി പ്രൊഡ്യൂസർ തുടങ്ങിയ ജോലികൾ ചെയ്തു. കേരള സാഹിത്യ അക്കാദമി അധ്യക്ഷ സ്ഥാനവും ഉറൂബ് അലങ്കരിച്ചിട്ടുണ്ട്. സുന്ദരികളും സുന്ദരന്മാരും, ഉമ്മാച്ചു, അണിയറ, മിണ്ടാപ്പെണ്ണ്, അമ്മിണി, ആമിന, തേൻമുള്ളുകൾ തുടങ്ങിയവയാണ് ഉറൂബിൻ്റെ നോവലുകൾ. രാച്ചിയമ്മ, ഉള്ളവരും ഇല്ലാത്തവരും, ഗോപാലൻ നായരുടെ താടി, കുഞ്ഞമ്മയും കൂട്ടുകാരും, നീലവെളിച്ചം, മൗലവിയും ചങ്ങാതിമാരും, തുറന്നിട്ട ജാലകം എന്നിങ്ങനെ 20ഓളം ചെറുകഥാ സമാഹാരങ്ങൾ രചിച്ചിട്ടുണ്ട്.
തീ കൊണ്ട് കളിക്കരുത്, മണ്ണും പെണ്ണും മിസ് ചിന്നുവും തുടങ്ങിയ നാടകങ്ങളും ഉറൂബിൻ്റെ കുട്ടിക്കഥകൾ എന്ന ബാലസാഹിത്യകൃതിയും നിഴലാട്ടം, മാമൂലിൻ്റെ മാറ്റൊലി, പിറന്നാൾ എന്നീ കവിതാ സമാഹാരങ്ങളും അദ്ദേഹത്തിൻ്റേതായിട്ടുണ്ട്. ഉറൂബിൻ്റെ സുന്ദരികളും സുന്ദരന്മാരും മലയാള നോവൽ സാഹിത്യത്തിലെ തന്നെ ഏറ്റവും മികച്ച നോവലുകളിലൊന്നാണ്. മൂന്ന് തലമുറകളുടെ കഥ വിശാലമായ ഒരു പശ്ചാത്തലത്തിൽ ആവിഷ്കരിച്ചിരിക്കുന്ന നോവലിൽ ഖിലാഫത്ത് പ്രസ്ഥാനം, മലബാർ കലാപം, ദേശീയ സ്വാതന്ത്ര്യസമരം, കമ്മ്യൂണിസ്റ്റ് മുന്നേറ്റം, രണ്ടാം ലോകമഹായുദ്ധം എന്നിവയെല്ലാം പശ്ചാത്തലമാക്കിയിരിക്കുന്നു. ഒരു സ്ത്രീയുടെ മാനസിക വ്യാപാരങ്ങളെ അഗാധമായ ഉൾക്കാഴ്ചയോടെ ചിത്രീകരിക്കുന്ന നോവലാണ് ഉമ്മാച്ചു. മായനെ സ്നേഹിക്കുകയും അയാളുടെ ഘാതകനായ ബീരാനെ വിവാഹം കഴിക്കേണ്ടി വരികയും ചെയ്ത ഉമ്മാച്ചു എന്ന സ്ത്രീയുടെ കഥയാണ് തൻ്റെ അനശ്വര നോവലിലൂടെ ഉറൂബ് പറഞ്ഞത്. നീലക്കുയിൽ എന്ന പ്രസിദ്ധ സിനിമയുടെ കഥയും തിരക്കഥയും ഉറൂബ് രചിച്ചതാണ്. ഇതടക്കം എട്ടോളം തിരക്കഥകളെഴുതി. നോവലിനുള്ള ആദ്യ കേരള സാഹിത്യ അക്കാദമി അവാർഡ് 1958-ൽ ഉമ്മാച്ചുവിന് ലഭിച്ചു. സുന്ദരികളും സുന്ദരന്മാരും 1960-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടി. 1950 മുതലുള്ള 20 വർഷം കോഴിക്കോട് ആകാശവാണി നിലയത്തിൽ അദ്ദേഹം ജോലി നോക്കി. 1975-ൽ അവിടെ നിന്ന് വിരമിച്ചതിനു ശേഷം കുങ്കുമം വാരികയുടെയും തുടർന്ന് 1979 മുതൽ മരണം വരെ മലയാള മനോരമയുടെയും പത്രാധിപരായി അദ്ദേഹം പ്രവർത്തിച്ചു. 1979 ജൂലൈ 10-നാണ് ഉറൂബ് അന്തരിക്കുന്നത്. തൻ്റെ കഥാപാത്രങ്ങളോടൊപ്പം ഉറൂബും മലയാളികളുടെ മനസ്സിൽ ഇന്നും അനശ്വരനായി ജീവിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ കണ്ണീർ പ്രണാമം. വീഡിയോ എല്ലാവർക്കും ഉപകാരമാകുമെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.